ചേട്ടാ, ഈ ATM work ചെയ്യത്തില്ലയോ?
ചേട്ടാ, ഇതിപ്പോൾ ഒരു 6 മാസമായിട്ട് പ്രവർത്തനമില്ല.
6 മാസമായിട്ടോ?
ആ, 6 മാസമായി.
അതെന്ത് പറ്റിയതാ?
അറിയത്തില്ലായിരുന്നോ ചാർലിച്ചായൻ്റെ കഥ? ATM മെഷീനിൽ ATM ഇട്ടിട്ട് ATM പൊളിഞ്ഞു.
ആ മെഷീൻ ഇളകി വന്നത്.
ആ അതെ,
അപ്പോൾ അതിനുശേഷം ഇത് പ്രവർത്തിച്ചിട്ടില്ലയോ?
അതിന് ശേഷമില്ല.
അപ്പോൾ ഈ ചാർലിച്ചാൻ അടക്കം നാട്ടുകാർ ഇനിയിപ്പോൾ എവിടെ പോകും?
റാന്നി പോകണം.
അപ്പോൾ ചാർലിച്ചാൻ കാരണമാണോ ഇത് പൂട്ടിയത്?
ആളിപ്പം നാട്ടിൽ വന്നിട്ടുണ്ട്, നേരിട്ട് ചോദിച്ചോ.
ചാർലിച്ചായോ,
ഹാ അഭിലാലേ വാ.
എന്തൊക്കെയാ വിശേഷങ്ങൾ?
എന്തോ ഉണ്ടാ അഭിലാലെ, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്.
അതെ അതെ, ATM പൈസ എടുക്കാൻ വേണ്ടി കയറിയതാ.
ഏ ആ അഭിലാലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അത് അനിയൻ്റെ ബിൽഡിങ്ങിലായിരുന്നു ആ ATM പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്.
അപ്പോൾ ATM work ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു.
ഫെഡറൽ ബാങ്കിൻ്റെ ATM. ഈ പണ്ടാരണ്ട് പറഞ്ഞാൽ ഒരു ഗുണത്തിനൊരു ദോഷമുണ്ടെന്ന് പറഞ്ഞ പോലെ ഗുണം ചെയ്യാൻ പോയാലും ചിലപ്പോൾ ദോഷമായിട്ട് വരും. ഇപ്പം അത് കാരണം അവന് ഒരു ഇൻകം കിട്ടിക്കൊണ്ടിരുന്നത് ഇപ്പം ഇല്ലാതായി.
അന്ന് നമ്മുടെ ചാനലിൽ വാർത്ത വന്നതിന് ശേഷം ഇവിടെ പിന്നീട് ചാനലുകാരുടെ ഒരു ബഹളമായിരുന്നല്ലോ. നാട്ടുകാരും ബന്ധുക്കളൊക്കെ എന്ത് പറഞ്ഞു?
അയ്യോ, അന്ന് നിങ്ങളാണ് ആദ്യം ഇത് ഇത്രയും മുന്നോട്ട് കൊണ്ടുപോയി എടുത്തതുമെല്ലാം. അതിനുശേഷം ഒരുപാട് ചാനലുകാർ വന്നു, എല്ലാം കൂടെ ഒരു ജഗ പുകയായിരുന്നു. എന്ത് പറയുന്നു,
നാട്ടുകാരൊക്കെ എന്ത് പറഞ്ഞു?
നാട്ടുകാരെന്ന് പറഞ്ഞു കഴിയുമ്പോഴേ എല്ലാം വിവിധ തരത്തിലുള്ള ആൾക്കാരല്ലേ വെച്ച് ഒരാളെ എനിക്കിട്ട് പണിതതാ. ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്തേച്ച് നമ്മുടെ ഒരു സ്നേഹിതന് കൊടുത്തു, എടാ നീ ഇത് പോലീസിലോ വല്ലതും ഒന്ന് അറിയിക്കാം ATM എന്ന്.
ATM തകർന്നത്
അപ്പോൾ അവൻ എന്ത് ചെയ്തു, ATM ഈ മോഷണ ശ്രമമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് ഫേസ്ബുക്കിൽ കൂടെ അങ്ങ് കയറ്റി വിട്ടു.
സോഷ്യൽ മീഡിയയിൽ അങ്ങ് പ്രചരിപ്പിച്ചു.
അപ്പം ഇത് ഈ ചക്കന് വെച്ചത് കൊക്കിന് കൊണ്ടെന്ന് പറഞ്ഞ പോലെ അവന് എന്തോ ആഗ്രഹത്തിൽ അത് ചെയ്തത്.
അതൊരു തരത്തിൽ സഹായമായി.
പക്ഷേ തിരിച്ചു വന്നപ്പം എനിക്കത് ഞാനാ വൈറലായത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അത് തിരിച്ചടിച്ചു. അപ്പോൾ അതിലവന് എന്താ മനസ്സിലൊരു പ്രയാസമുണ്ട്. എങ്കിലും അവനോട് പിണക്കൊന്നുമില്ല. കാര്യം അവൻ കാരണമല്ലേ ഞാനും ഇങ്ങനെ.
ആളെ അറിയാമല്ലയോ?
നമ്മുടെ തൊട്ട അയൽവാസിയാ, തൊണ്ട മേളില്ല, തോണ്ടി കടിച്ച.
കഴിഞ്ഞ ജൂണിൽ വന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാറുണ്ടോ?
ഞാൻ തന്നെ ഇതെടുത്തേച്ച് നോക്കിയേച്ച് കുറേ ഇരുന്ന് ചിരിക്കാറുണ്ട്. കാര്യം ഈ സിനിമാക്കാരെയും മറ്റവരുടെയൊക്കെ ഇത് പടമൊക്കെ ഇട്ടേച്ച് അതിനിടയ്ക്ക് എൻ്റെ കൂട്ടത്തിൽ ഇടിച്ച് കയറ്റിയേച്ച് അവരുടെയൊക്കെ എത്ര നീണ്ടുപോയി എന്നൊക്കെ ചോദിക്കുമ്പോൾ കഥ ഒരുപാട് നീണ്ടുപോയല്ലോ, നീണ്ട കഥ, ജഗതി ഇങ്ങനെ പേപ്പർ തെള്ളിക്കുന്നു.
നീണ്ട കഥ.
അപ്പം ഞാനും ഈ അഭിനയിച്ചില്ലെങ്കിലും ഈ അഭിനേതാക്കളെല്ലാം എൻ്റെ കൂടെ ഇപ്പം അഭിനയിക്കുകയല്ലയോ. അവരുടെയും ട്രോളെന്ന് പറഞ്ഞാലും എല്ലാ സിനിമാക്കാരും എൻ്റെ കാര്യത്തിലും കയറി ഇടപെട്ടല്ലോ. അത് ഓരോരുത്തരുടെ കഴിവാണ്. എങ്കിലും ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇതൊക്കെ ഈ ചാനൽ ചെയ്യുന്നവരെ അവരെ അഭിനന്ദിക്കുന്നു.
ഒരുപാട് പേര് കൈയടിക്കുകയായിരുന്നു, കുറച്ച് പേരെങ്കിലും വിമർശിച്ചതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതുകൊണ്ട് കാര്യം ചിലർ ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഇത്രയും വലിച്ചു നീട്ടി എന്തിനാ പറഞ്ഞ, കാര്യത്തിലോട്ടങ്ങ് വന്നാൽ പോരായിരുന്നു. അതിപ്പോൾ ഈ കാര്യത്തിലോട്ടങ്ങ് നേരിട്ട് വരികയാണെങ്കിൽ പിന്നെ ഇത്രയും വൈറലാകത്തില്ലല്ലോ.
ഒരു കുടുംബാംഗത്തെ പോലെ ചാർളിച്ചാൻ എവിടെയെന്ന് എന്നെ കാണുന്ന ചില സുഹൃത്തുക്കളും ഫോണിൽ വിളിക്കുന്ന ചില ആളുകളൊക്കെ അന്വേഷിക്കാറുണ്ട്.
ആ
അപ്പോൾ അവർക്കൊക്കെയുള്ള ഒരു ഉത്തരം കൂടി ആയിക്കോട്ടെ ഈ നമ്മുടെ ഈ കൂടിക്കാഴ്ച.
തീർച്ചയായിട്ടും വീണ്ടും വന്നതിൽ സന്തോഷം.
ജിബിൻ കെ ബാബുവിനും ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കുമൊപ്പം CK Abhilal, Mathrubhumi news.